വേഗത്തിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ബണ്ണ് ഉണ്ടാക്കിയാലോ? അത് നല്ല ചോക്ലേറ്റ് സിറപ്പിൻ്റെ കൂടെ ഉണ്ടോ, ചോക്ലേറ്റ് സിറപ്പിൻ്റെ കൂടെ മുക്കി കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. രണ്ട് കപ്പ് മൈദ കൊണ്ട് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പോകാം വീഡിയോയിലോട്ട്. ആദ്യം തന്നെ നമ്മൾക്കിതാ രണ്ട് കപ്പ് മൈദയാണ് വേണ്ടത്. ഈ ഒരു കപ്പിന് രണ്ട് കപ്പ്, ഞാനിപ്പോൾ ഒരു കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു കപ്പും കൂടെ എടുക്കാം. ഇതാ രണ്ടാമത്തെ കപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ സെയിം കപ്പിന് ഒരു കപ്പ് പാല്. പാലൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. തിളക്കണ്ട, ചെറിയ ചൂട് മതി. ഒന്ന് ചൂടാവുന്ന വരെ നമ്മുടെ പാല് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് നമുക്കൊരു അര സ്പൂണ് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ ബട്ടർ. ഇനി ഇതിലേക്ക് ഇതാ നമുക്ക് ഒരു കോഴിമുട്ട കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാവേ. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. ഈ മുട്ടയും പാലും ഈസ്റ്റും ബട്ടറും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കിട്ടുന്ന രീതിയിൽ ആദ്യം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന രണ്ട് കപ്പ് മൈദയില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ കൈകൊണ്ട് കുഴച്ച് മിക്സ് ആക്കി എടുക്കാം. നമുക്ക് ഒരു ഇച്ചിരി പാലിന്റെ അംശം കൂടിപ്പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിലേക്ക് ഒരു കാൽ കപ്പ് മൈദയും കൂടെ ചേർക്കുവാണേ. അപ്പൊ ഒരു കപ്പ് പാലിന് മൊത്തം രണ്ടേകാൽ കപ്പ് മൈദ എടുക്കുക കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഓയിൽ, ഒരു സ്പൂണോളവേ, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ മൂടി വെച്ചേക്കാം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ബാക്കി മാവ് നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി ഇതാ ഒന്ന് പരത്തിയെടുക്കണം. അതിന് മുന്നേ നമുക്ക് കുറച്ച് മൈദപ്പൊടിയും തൂവി കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് മാവ് അതുമേലിട്ടിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് കൈകൊണ്ടൊന്ന് കുഴയ്ക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എല്ലാ സ്ഥലത്തും കുറേശ്ശെ പൊടി ഇട്ട് കൊടുത്തിട്ടേ നമുക്കിതൊന്ന് നീളത്തിലൊന്ന് പരത്തിയെടുക്കാവേ. ഞാൻ പരത്തിയതിന് ശേഷം കാണിച്ചു തരാം. നമ്മളിതൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. നമ്മളിത് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാല് സൈഡും ഒന്ന് മുറിച്ച് കൊടുക്കാം, ഒന്ന് ഒരേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മളിപ്പോൾ നാല് സൈഡും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ അളവിൽ ഉണ്ടോ ഇതേപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് മുറിച്ച് കൊടുക്കാവേ. നമ്മളിത് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. റോൾ ചെയ്ത് റോൾ ചെയ്ത് അറ്റം വരെ റോൾ ചെയ്തെടുക്കണം. നമ്മളിത് ചുരുട്ടി എടുക്കുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ ഒരു ഇച്ചിരി ഓയിൽ തൂക്കുക. എന്നിട്ട് ഇതേപോലെ ചുരുട്ടി ചുരുട്ടി എടുക്കണേ. എന്നിട്ട് നമ്മൾ നേരത്തെ എന്നാ ഓയിൽ തിരുമ്മി വെച്ചിരുന്ന പാത്രമില്ലേ, അതിലേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മളിതേ ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇതിട്ട് ഇട്ട് കൊടുക്കണം. നമ്മളിതേപോലെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ടല്ലോ, ഇത് ഓരോന്നും നമുക്കിട്ട് ഫ്രൈ ആക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഒന്ന് ഇനി മീഡിയത്തിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ ഒന്ന് മീഡിയത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം ഇട്ടത് അത് നല്ലപോലെ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് മുരിഞ്ഞു പിടിച്ചു പോകും. അതുപോലെ തന്നെ ബാക്കി ഇരിക്കുന്നതെല്ലാം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മളിത് എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ്. ഇത് നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലാതെ നമുക്ക് ഇതിൻ്റെ കൂടെ പഞ്ചസാര രണ്ട് ഏലക്കയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു അരിപ്പയിലാക്കിയിട്ട് ഇതിൻ്റെ പുറത്തുനിന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പത്തേന് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ഞാനിവിടെ കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചോക്ലേറ്റ് സിറപ്പും കൂടെ റെഡിയാക്കാൻ പോവുകയാണ്. നമ്മളിത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത്രയും ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പീസ്. ഇതൊന്ന് നമുക്ക് ഡബിൾ ബോയിലിംഗ് രീതിയിലൊന്ന് മെൽറ്റാക്കി എടുക്കാം. താഴെ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് അതിൻ്റെ ചൂട് കൊണ്ട് നമുക്ക് ചോക്ലേറ്റ് മെൽറ്റായി കിട്ടും വേഗം. ഇതുണ്ട്, നമ്മുടെ ചോക്ലേറ്റ് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതേപോലെ ഒരു ബണ്ണെടുക്കുക. അതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഴിക്കാം. ഇതിന് പകരം ജാം പുരട്ടണമെങ്കിൽ പുരട്ടാം. ഞാൻ നേരത്തെ പറഞ്ഞാൽ പഞ്ചസാര പൊടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷെ ചോക്ലേറ്റ് ആണ് ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.